ദുരിതബാധിതർക്കായി കൈകോർത്ത് കട്ടപ്പനയിലെ വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന നേതൃത്വം 14 വീടുകൾ നിർമ്മിച്ചു നൽകും. വീട് നിർമ്മാണത്തിനായി ദുരിതാശ്വാസ ഫണ്ട് സമാഹരണം ആരംഭിച്ചു.
കേരളത്തിന്റെ ഹൃദയം തകർത്ത വയനാട് ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടമായവരെ കൈപിടിച്ചുയർത്താൻ വിവിധ സംഘടനകളും വ്യക്തികളും രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വയനാട്ടിലെ ദുരിതബാധിതർക്കായി കൈകോർക്കാമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് കേരള വ്യാപാരി വ്യവസായി സമിതി വീട് നഷ്ടപ്പെട്ടവർക്ക് 14 വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഒരു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു വീടാണ് നിർമ്മിച്ചു നൽകുക. ഇതിനായുള്ള ദുരിതാശ്വാസ ഫണ്ട് സമാഹരണം ആരംഭിച്ചു. വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഫണ്ട് സമാഹരണത്തിൽ കട്ടപ്പന നഗരത്തിലെ വ്യാപാരികൾ വലിയ പിന്തുണയാണ് നൽകുന്നതെന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
സമാനതകളില്ലാത്ത വലിയൊരു ദുരന്തത്തെ നേരിട്ട് കേരളം നിൽക്കുന്നൊരവസ്ഥയിൽ ജീവിതത്തിന്റെ പാതി വഴിയിൽ എല്ലാം അവസാനിപ്പിച്ച് ഈ ലോകത്തോട് വിട പറയേണ്ടി വന്ന കുറേ അധികം ആളുകൾ, അവരുടെ വിഷമങ്ങളും വേദനകളും നമുക്ക് ചിന്തിക്കാവുന്നതിലും ഉപരിയായിട്ടുള്ള ഒരു ഇതായി മാറി. ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഈ ഒരു ദുരന്തത്തെ അവർ വളരെ ദുഃഖകരമായിട്ടുള്ള ഖേദപ്രകടനങ്ങളും മറ്റ് സഹായങ്ങളും ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രവർത്തിക്കുന്നവർ കേരള സർക്കാർ മുഖേനയും നേരിട്ടും അല്ലാതെയൊക്കെയായി ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ഈ അവസരത്തിൽ കേരള വ്യാപാരി വ്യവസായി സമിതി ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. അവിടെ വീട് നഷ്ടപ്പെട്ടു പോയവർക്ക് 14 വീടുകൾ നിർമ്മിച്ചു നൽകുവാനും ഓരോ ജില്ലാ കമ്മിറ്റിയുടെ വകയായി ഓരോ വീടുകൾ, അത് വയനാട്ടിലെ കച്ചവടം നഷ്ടപ്പെട്ടു പോയവരുടെയും വീടുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. മറ്റു പൊതുവായിട്ടുള്ള പൊതുവിഭാഗങ്ങളുടെ വീടുകൾ നഷ്ടപ്പെട്ടു പോയ അവർക്കൊരു സഹായം എന്നുള്ള നിലയിൽ ഒരു 14 വീട് വെച്ച് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു.
ഓഗസ്റ്റ് 2-ാം തീയതി മുതലാണ് ഫണ്ട് സമാഹരണം ആരംഭിച്ചത്. വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് ഭാരവാഹികളായ MR Ayyappankutty, Shinoj GS, Rejikumar M, Jahangir, PM Shefeeq, PJ Sajeev എന്നിവർ നേതൃത്വം നൽകി.